ഓൾറെഡി നമുക്ക് ജർമ്മൻ Kenntnis പ്രൂഫിങ്ങിന് വേണ്ടിയിട്ട് ലിങ്കോഡയുടെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു Kenntnis ഫോർബ്രൈറ്റും ക്ലാസ്സസും കൂടെ നമുക്ക് ആവശ്യകരമാണോ അല്ലയോ, അതെപ്പോഴും ഡൗട്ടാണ് കേട്ടോ. അതിനെന്താ ഒരു വഴി? അതിന് വേറെ ഒരു വഴിയില്ല. എൻ്റെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടുപോയിക്കോളൂ. Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. നല്ല വെയിലുള്ള ദിവസമായിരുന്നു. പക്ഷേ എന്തോ ഉച്ചയായപ്പോഴേക്കും എല്ലാം മൂടിക്കെട്ടി ആകെ ഇതായി. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇവിടെ കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വന്നേക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഞാനിപ്പോൾ Kenntnis പ്രൂഫിങ്ങിന്റെ ക്ലാസ്സസ് ചെയ്യണുണ്ട്. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറേ എൻക്വയറി വന്നതാണ്. അവർ ലിങ്കോഡയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യണ്ടാവും ഈ വന്ന പിള്ളേർ. അപ്പൊ ലിങ്കോഡയുടെ ക്ലാസ് നമുക്ക് ഒരു വർഷത്തെ ക്ലാസ് ആണല്ലോ. അപ്പൊ എല്ലാവരും ഡൗട്ട് ചോദിക്കാറുണ്ട്, ലിങ്കോഡയുടെ ക്ലാസ് കഴിഞ്ഞിട്ട് കൂടണോ അതോ ലിങ്കോഡയുടെ ക്ലാസ്സിന്റെ ഒപ്പം കൂടണോ, അത് ഞങ്ങൾക്ക് എപ്പോഴും ഡൗട്ടാണ് എന്നുള്ള രീതിയിൽ എനിക്ക് ചോദ്യം വരാറുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിക്കുകയാണ്, എനിക്ക് പേഴ്സണലി തോന്നിയേക്കുന്നതും എൻ്റെ അറ്റൻഡ് ചെയ്യണ പിള്ളേർ ലിങ്കോഡയുടെ ഒപ്പം തന്നെ അറ്റൻഡ് ചെയ്യണ പിള്ളേരുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെ നമ്മൾ എടുത്തു കൊടുക്കുന്ന സമയത്ത് അവർക്ക് അവിടെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാൻ പറ്റും. നമുക്കറിയാവുന്ന കാര്യം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ഡിസീസ് കണ്ടീഷനെയും ഡെഫിനിഷൻ, കോസസ്, സിംറ്റംസ്, ഡയഗ്നോസ്റ്റിക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ തിരിച്ച് തിരിച്ചാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അതായത് നമ്മൾ എങ്ങനെയാണോ നാട്ടിൽ നഴ്സിംഗിൽ മെഡിക്കൽ സർജിക്കൽ പഠിക്കണേ അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പ്രാക്ടിക്കൽ എടുക്കുന്ന പേഷ്യൻസിനെ നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ എടുക്കുകയായിരിക്കും. ചിലപ്പോൾ നമ്മുടെ പ്രാക്ടീസ് അനലൈറ്ററൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും, എന്നാലും നമുക്ക് കുറച്ച് കംഫർട്ടായിട്ട് തോന്നണമല്ലോ. അപ്പൊ പാടുള്ള പേഷ്യൻ്റ് എടുക്കണോ അതോ ഭയങ്കര എളുപ്പമായിട്ടുള്ള പേഷ്യൻസിനെയാണോ എടുക്കേണ്ടത്, എങ്ങനത്തെ ഡിസീസ് കണ്ടീഷൻസ് കൂടുതലുള്ളതിനെ നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത്, അങ്ങനത്തെ ഒക്കെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തി പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഡിസീസ് കണ്ടീഷൻ, അപ്പൊ എനിക്ക് പറയാനുള്ളത് ലിങ്കോഡയുടെ ക്ലാസ്സിന്റെ ഒപ്പം നിങ്ങളിത് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു ഹെൽപ്ഫുൾ ഉണ്ടാവും. കാരണം നമ്മളിങ്ങനെ ഒരുമിച്ച് പഠിച്ചു പോകും. ഇപ്പൊ ലിങ്കോഡയുടെ ക്ലാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തെ ക്ലാസ് ആണെന്നാണ് ഞാൻ കേട്ടത്. അപ്പൊ ഈ ഒരു വർഷത്തെ ക്ലാസ് ആവുമ്പോൾ ഈ ലിങ്കോഡയുടെ ക്ലാസ് മുഴുവൻ കഴിഞ്ഞിട്ട് നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ നിൽക്കുമ്പോൾ എന്താ പറയാ, ആകെ ഒരു ഇതായി പോകുമല്ലോ. ഇപ്പൊ നമ്മൾ ഒരുമിച്ച് പഠിച്ചങ്ങോട്ട് പോവുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പഠിച്ച് ക്ലിയർ ചെയ്ത് പോവുകയാണെങ്കിൽ എക്സാം എന്തായാലും ആഫ്റ്റർ 1 ഇയർ ആയിരിക്കും ഉണ്ടാവുന്നത് ലിങ്കോഡയുടെ ക്ലാസ് കഴിഞ്ഞ്. അപ്പൊ ആ ടൈമിൽ നിങ്ങൾക്ക് ഒന്ന് വായിച്ചു നോക്കുമ്പോൾ, ഒന്ന് തുറന്നു നോക്കുമ്പോൾ ആ ഇത് അന്ന് പഠിച്ചത് അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് ഓർമ്മ പുതുക്കി ഓർമ്മ പുതുക്കി പോകാൻ പറ്റും. അതല്ല എക്സാമിന്റെ ആ ടൈമിൽ ഇരുന്നിട്ട് നമ്മൾ പഠിക്കാൻ നിൽക്കുമ്പോൾ ഒന്നാമത്തേൽ നമുക്ക് അത്ര ഈസി ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് അല്ല ജർമ്മൻ ലാംഗ്വേജ്. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ എക്സാമിന്റെ അടുത്തേക്ക് നീക്കി വെക്കണേനേലും കുറച്ചും കൂടെ നല്ലത് നമ്മൾ ക്ലാസ്സസ് ലിങ്കോഡയുടെയും നമ്മുടെ ക്ലാസ്സസും ഒരുമിച്ച് കൊണ്ടുപോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ കൊണ്ടുപോകണതായിരിക്കും കുറച്ചും കൂടെ ഈസി ആയിട്ട് വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ എന്താ പറ്റാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്കാണൊരു ഇതെങ്കിൽ എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ് കുറച്ചും കൂടെ എളുപ്പം. അതല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ഇപ്പൊ ഒരുമിച്ച് കൊണ്ടുപോകുന്നവർക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവസാനം ആ എക്സാമിന്റെ ടൈം ആവണ സമയത്ത് ഞാൻ അത്യാവശ്യം നോട്ട്സ് ഒക്കെ തരും. അതായത് ഓരോ ഡിസീസ് കണ്ടീഷനെയും വെച്ചിട്ട് ഇപ്പൊ ഡയബറ്റിക് മെലൈറ്റീസ് ആണെങ്കിൽ അതിന്റെ ഡെഫിനേഷൻ എന്താ, കോസസ് എന്താ, എത്ര ടൈപ്സ് ഉണ്ട്, അതിന്റെ മാസ്നാമ എന്താ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ അങ്ങനെ നമ്മൾ എഴുതി കൊടുക്കുകയും അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന സമയത്ത് ആ എക്സാമിന്റെ ടൈം വരുമ്പോൾ അതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക, അതൊക്കെ പഠിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. അല്ല നമ്മൾക്ക് ഇപ്പൊ അടുത്ത മാസം എക്സാം അല്ലെങ്കിൽ അടുത്ത ആഴ്ച എക്സാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആഴ്ച വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത്തെ എക്സാമിന്റെ ടെൻഷൻ ആയിരിക്കും. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അയ്യോ ഞാൻ പഠിച്ചത് ശരിയാണോ, ഇനി ഞാൻ പഠിച്ച പോലെ തന്നെ ആയിരിക്കാവോ, അയ്യോ ഞാൻ ഇങ്ങനെയല്ലല്ലോ പഠിച്ചത്, അങ്ങനത്തെ പല കൺഫ്യൂഷൻസും പല ഇതുകളും കൂടും. നമുക്ക് എക്സാമിന്റെ ടെൻഷൻസ് ഉണ്ടാവും, അത് വേറൊരു കാര്യം. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മൾ ആകെ പഠിച്ചത് ഇതായി പോയോ അങ്ങനെ ആയിപ്പോയോ അങ്ങനത്തെ ഒരു ഡൗട്ടും കാര്യങ്ങളും കൂടി ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ പറയുന്നത് ലിങ്കോഡയുടെ ക്ലാസ്സും എൻ്റെ ക്ലാസ് കൂടാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഈ ക്ലാസ്സും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണതായിരിക്കും കുറച്ചും കൂടെ ഈസി ആവണതും കുറച്ചും കൂടെ നമുക്ക് അണ്ടർസ്റ്റാൻഡിങ് ആവണത് കേട്ടോ. അപ്പൊ ഈ ഒരു ചെറിയൊരു കാര്യം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ എനിക്ക് ഇഷ്ടം പോലെ എൻക്വയറീസ് വന്നിട്ടുണ്ട്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്താലാണ് എളുപ്പമാവണത്, ഏതാണ് നല്ലത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കുറെ എൻക്വയറീസ് വരാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അതൊരു ഇതായിട്ട് ഞാൻ പറഞ്ഞു തരാം, എങ്ങനെ ചെയ്യണതായിരിക്കും നല്ലതെന്നുള്ളത് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ക്ലാസ് ഒരുമിച്ച് കൊണ്ടുപോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ഈസി ആവുന്നത്. അപ്പൊ നമുക്ക് എക്സാമിന്റെ ടൈമിൽ വരുമ്പോൾ നമുക്കൊന്ന് വായിച്ചു നോക്കുമ്പോഴേക്കും പെട്ടെന്ന് കിട്ടുകയും ചെയ്യും, ഇതാവും. അതല്ലെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അടുത്ത മാസം എക്സാം, അപ്പൊ ഈ മാസം എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം താല്പര്യം വരുന്നു, അപ്പൊ ഈ മാസം ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളപ്പോൾ അപ്പം ഞാൻ എന്തെങ്കിലും പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും പുതിയതായിട്ട് നിങ്ങൾക്ക് തോന്നിയോ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിട്ട് തോന്നി ചെയ്യണമെങ്കിൽ അയ്യോ ഞാൻ പഠിച്ച കാര്യങ്ങളല്ല ഇങ്ങനെയാണോ പഠിക്കേണ്ടത്, ഞാൻ പഠിച്ച പോലെ തന്നെ മതിയാവോ, അങ്ങനത്തെ പല കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിരിക്കുന്നത് രണ്ട് ക്ലാസ്സും കൂടെ ഒരുമിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. എനിക്കിപ്പോൾ രണ്ട് ക്ലാസ് ഒരുമിച്ച് കൊണ്ടുപോകണ പിള്ളേരെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കിപ്പോൾ ഇന്ന് ലിങ്കോഡയിൽ ഇതാണ് എടുത്തത്, അപ്പൊ ഇത് ഇങ്ങനെയാണ് പറഞ്ഞത്, അപ്പൊ ഇത് ഇങ്ങനെ മതിയോ അങ്ങനെ മതിയോ, അതല്ലെങ്കിൽ ഇതിന് ഈസി ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾക്കറിയാവുന്ന രീതിയിൽ നമ്മളത് പറഞ്ഞു കൊടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് കൂടുതൽ എൻക്വയറീസും കാര്യങ്ങളും വേണമെങ്കിൽ ഞാൻ പറയണ പോലെ കമ്മ്യൂണിറ്റി ടാബിനകത്ത് എനിക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കിടപ്പുണ്ട്. അപ്പൊ അതിൽ നിന്ന് എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അതിലേക്ക് പോയി.